അച്ഛന്റെ ടീമിന്റെ ആനയാണോ അപ്പൊ ഇത് ഏതാണോ അമ്പാടി ബാലനാരായണ ഇത് എങ്ങനെയാണ് എവിടെ കണ്ടാല് ചെവി കണ്ടാ മനസ്സിലാവും ടീച്ചർ ചോദിക്കാം ഇതോ എന്താണ് അരിക്കൊമ്പൻ ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത് നാട്ടിലിറങ്ങി അരി തിന്നും അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലെ ഇതോ കാളിദാസൻ കാളിദാസൻ പറഞ്ഞേ ഒളരിക്ക മംഗലാങ്കുന്ന് കർണ് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാകുന്ന് കർണനാണെന്ന് കൊമ്പ് കണ്ടാ മനസ്സിലാവും എങ്കിലിതൊന്ന് പറഞ്ഞേ ഇതാരാ അരിക്കോംപൻ തന്നെ അല്ലേ ടീച്ചർ ഇങ്ങനെ ചെയ്തതാണ് ഇതൊന്നു പറഞ്ഞേ ആരാണ് കുംകി ആ കുങ്കി ആനയാണ് അല്ലേ ഇതോ കുംകി തന്നെയാണ് ഇതൊന്ന് പറഞ്ഞേ മംഗലാങ്ങുന്ന അയ്യപ്പൻ എങ്കിൽ ഇത് പറ ഇതേതാണ് കാട്ടാനായതോണ്ട് പേരറിയില്ലേ ഇതോ ചുള ഏതാണ് ചക്കക്കൊമ്പൻ ചക്കക്കൊമ്പൻ ഇതിനെന്താ ചക്കക്കൊമ്പൻ പേര് വരാൻ കാരണം ചക്ക ചക്കതി അതുകൊണ്ട് അല്ലെ ഈ ആനയൊന്ന് പറഞ്ഞേ തിക്കടവൂർ ശിവരാജു തിക്കടവൂർ ശിവരാജു ശിവരാജു ഈ ആനയുടെ പേര് പറയൂടി രാജൻ പാമ്പാടി രാജൻ പാമ്പാട് എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം ആരോ പേര് അത് ഓരോ പേരിട്ടതാണല്ലേ ഇതോ ഊട്ടോ ഏതാണ് ഊട്ടോളി അനന്തോളി അനന്തൻ ഓക്കേ ഈ ആനയുടെ പേരൊന്ന് പറഞ്ഞേ തെച്ചോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ രാമചന്ദ്രൻ ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആണെന്ന് കുറി കണ്ടിട്ടാണോ മനസിലായത് ഈ ആനയൊന്നു പാമ്പാടി രാജൻ പാമ്പാടി രാജൻ ഏഹ് ചെറുപ്പകാലത്തെ ഇതിന്റെ ചെറുപ്പകാലത്തെ കോട്ടാണോ അത് ഇതോ അതെയോ ഈ ആനയോ കാർത്തികർത്തികൻ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി കേശവൻ ഏതാണ് പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി കേശവൻ ഇതോ പട്ടാമ്പി കർണൻ പട്ടാമ്പി കർണൻ ഇതൊന്ന് പറഞ്ഞേ തെച്ചിക്കോട്ടുതാവ് ദേവിദാസ തെച്ചിക്കോട്ടുകാവ് ദാസ ദേ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി പുതുപ്പള്ളി സാധു സാധു ഈ ആനയുടെ പേര് പറഞ്ഞേ തിക്കടവൂർ ശിവരാജൻ തിക്കടവൂർ ശിവരാജൻ ശിവരാജൻ ഈ ആന ഏതാണ് പാമ്പാടി രാജൻ പോസ്റ്ററ അതിന്റെ പോസ്റ്ററാണോ അത് ചെറിയ പ്രതിമ ഉണ്ടാ കുട്ടികൾക്കൊക്കെ എന്താണ് കളിക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ കളിക്കാൻ എവിടെയാണ് ഈ പ്രതിമ ഉള്ളത് ഇത് ഗുരുവായൂര ഗുരുവായൂർ ഇതിന്റെ പ്രതിഭണ്ട് ഇതോ തെച്ചോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതോപ്പൻ മംഗലാങ്ങുന്ന അയ്യപ്പൻ ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്തു പറ്റി കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലേ ഈ ആനയോ അമ്പാടി ബാലനാരായണ ബാലനാരായണൻ ഇനിയും കൊറേ ആനകളുടെ പേരറിയല്ലേ